എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ല നിലവാരമുള്ള ധാരാളം റോഡുകൾ കേരളത്തിലുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ കുണ്ടും കുഴിയുമാണ്. ഇതിന് പരിഹാരം തേടാൻ ശ്രമിക്കുകയാണ് കേരള വിഷൻ ന്യൂസ് പരമ്പര ന്നാ വാ കുഴിയടയ്ക്കാം. കേരള വിഷൻ ന്യൂസ് വാർത്താ പരമ്പര ന്നാ വാ കുഴിയടയ്ക്കാം ഇന്ന് സമാപിക്കും. കോടികളാണ് പരമ്പരയുടെ ഇടപെടലിന് അനുവദിച്ചത്. കേരള വിഷൻ ന്യൂസ് ലൈവത്തോൺ രാവിലെ 10 മണി മുതൽ 12 മണി വരെ തത്സമയം. വിവരങ്ങളുമായി ഫിജി തോമസ് ഉണ്ട്. ഫിജി, നമ്മുടെ പരമ്പര ഇന്ന് സമാപിക്കുകയാണ് ന്നാ വാ കുഴിയടയ്ക്കാം. അതുപോലെ തന്നെ ഒരുപാട് നിരവധി ഇമ്പാക്റ്റുകളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കോടികളുടെ പരമ്പരയാണ്, കോടികളാണ് നമ്മുടെ പരമ്പരയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. നിയമസഭയിലടക്കം ഉന്നയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. കൂടുതൽ വിശദാംശങ്ങൾ.
അഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട് ഞാനിവിടെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കേരള വിഷനിലൂടെ ഈ വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ. കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടർന്ന പരമ്പരയാണ് ന്നാ വാ കുഴിയടയ്ക്കാം. ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ വളരെയധികം പെട്ടിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ജനകീയ പ്രശ്നങ്ങളിൽ കേരള വിഷന്റെ ആദ്യത്തെ ഇടപെടലായിരുന്നു ഇത്. അത് വൻ വിജയമായതിൻ്റെ ഒരു ചാരിതാർത്ഥ്യത്തിലും സന്തോഷത്തിലുമാണ് നമ്മളെല്ലാം ഇപ്പോൾ ഉള്ളത്. അതിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെയധികം ഇമ്പാക്റ്റുകൾ ഈ പരമ്പര കൊണ്ട് ഉണ്ടായി. നിയമസഭയിൽ പ്രതിപക്ഷം കേരളത്തിലെ തകർന്ന റോഡുകളുടെ, കുണ്ടും കുഴിയുമായ റോഡുകളുടെ ദുരവസ്ഥയെക്കുറിച്ച് നിയമസഭയിൽ പ്രതിപക്ഷം പ്രത്യേക പ്രമേയം അവതരിപ്പിച്ചു. നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രി അതിന് മറുപടി പറഞ്ഞു. എന്തായാലും അടിയന്തര പ്രാധാന്യത്തോടെ ഈ വിഷയത്തെ സർക്കാർ കാണുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ തകർന്നു കിടന്ന കടലെടുത്ത കോഴിക്കോട് കാപ്പാട് റോഡിന് 6 കോടി രൂപയാണ് അനുവദിച്ചത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ഒപ്പം തന്നെ വൈറ്റില ഹബ്ബ്, നമുക്കറിയാം എറണാകുളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വൈറ്റില ഹബ്ബ്. അവിടെ ബസ്സുകൾ കയറിയിറങ്ങുന്നത് വളരെ ദുരിതപൂർവമായ സാഹചര്യത്തിലായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു അവിടുത്തെ യാത്ര. കേരള വിഷൻ ന്യൂസ് അവിടെ നിന്ന് തത്സമയം വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അടിയന്തരമായ നടപടിയെടുത്തു. മെറ്റിൽ കൊണ്ട് താൽക്കാലികമായി കുഴികൾ അടയ്ക്കാനുള്ളൊരു നടപടിയെടുത്തിപ്പോൾ കുറേയൊക്കെ സുഗമമായി ബസ്സുകൾക്ക്, വാഹനങ്ങൾക്ക് അതിലെ യാത്ര ചെയ്യാൻ കഴിയും. അവിടെ പണി പൂർത്തിയാക്കാനുള്ള നടപടികൾ ഉടനെ തുടങ്ങുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ്. മറ്റൊന്ന് മാളിക്കടവ് റോഡാണ്. എറണാകുളം കോഴിക്കോട് മാളിക്കടവ് റോഡിന് 53 ലക്ഷം രൂപയാണ് ഈ കേരള വിഷൻ വാർത്താ പരമ്പര ന്നാ വാ കുഴിയടയ്ക്കാൻ വഴി അവിടെ അനുവദിച്ചിരിക്കുന്നത്. അവിടുത്തെ പണി വേഗം തുടങ്ങും. അതുപോലെ തന്നെ ഈ റോഡിന്റെ ദുരവസ്ഥയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്ന് വൈറ്റില വഴി അരൂരിലേക്കുള്ള ആലപ്പുഴ അരൂർ തുറവൂർ റോഡിന് ജനപ്രതിനിധികളെ നാട്ടുകാരെയൊക്കെ വലിയ പ്രതിഷേധം അവിടെ അരങ്ങേറുകയായിരുന്നു. ഇപ്പോഴും കാണാം, നിങ്ങൾ breaking news ശ്രദ്ധിച്ചാൽ അവിടെ പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒരാഴ്ച മുമ്പ് വാർത്ത ചെയ്തിരുന്നു, അവിടെ ഉയരപ്പാത നിർമ്മാണം നടക്കുന്നു. അതുകൊണ്ട് തന്നെ സർവീസ് റോഡ്, അതിന് ചേർന്നുള്ള സർവീസ് റോഡ് കുണ്ടും കുഴിയുമായി കിടക്കുന്ന സ്ഥിതിയാണ്. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. പക്ഷേ സർക്കാർ നൽകിയ ഉറപ്പ് അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. നമ്മുടെ പ്രതിനിധി അവിടെ ഉണ്ട്. നമ്മൾ ഇന്ന് തത്സമയം അവിടെ നിന്നുള്ള വാർത്തകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അവിടെ ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകും എന്ന് ഉറപ്പുണ്ട്. കളക്ടർ അവിടെ സന്ദർശിച്ചിരുന്നു. ജനപ്രതിനിധികളുടെയൊക്കെ ഒരു പിൻബലത്തിൽ നാട്ടുകാർ ഇപ്പോൾ അവിടെ പ്രതിഷേധ സമരം നടത്തുന്നു എന്നുള്ളത് ഒരു പ്രധാന വസ്തുതയാണ്. മറ്റൊന്ന്, ഇപ്പോൾ വന്ന ഒരു വാർത്തയാണ് കൊച്ചി തേവര പാലം തകരാറിലാണ് എന്ന് നമ്മൾ വാർത്ത നൽകിയിരുന്നു ഈ വാർത്താ പരമ്പരയിലൂടെ. അത് തേവരപ്പാലം 2 ദിവസത്തേക്കിന് അടച്ചിട്ടുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അത്തരത്തിൽ നമ്മുടെ വാർത്താ പരമ്പര വളരെ ജനകീയമായി, ജനകീയ ഇടപെടൽ, ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ യാത്രാ ദുരിത പ്രശ്നത്തിന് ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ഇവിടെല്ലാം പരിഹാര മാർഗങ്ങൾ ഉടൻ ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ഈ വാർത്താ പരമ്പര ഇന്നുകൊണ്ട് സമാപിക്കുന്നു എന്നുള്ളതാണ്. സമാപിക്കും എന്ന് പറയുമ്പോൾ ഈ കുഴിയിലെ പ്രശ്നങ്ങൾ, റോഡുകളിലെ പ്രശ്നങ്ങൾ വാർത്തയായി നൽകുന്നത് ഞങ്ങൾ അവസാനിപ്പിക്കും എന്നല്ല അതിനർത്ഥം. ഈ പരമ്പര ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ വാർത്താ ബുള്ളറ്റിനുകളിൽ കേരളത്തിലെ ഉടനീളമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള റോഡുകളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കും. അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. പരമ്പര താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു എന്ന് മാത്രം. അതിൻ്റെ ഭാഗമായി ഇന്ന് കേരള വിഷൻ ന്യൂസിൽ രാവിലെ 10 മണി മുതൽ 12 മണി വരെ ലൈവത്തോൺ സംഘടിപ്പിക്കുകയാണ്. ലൈവത്തോണിൽ നമ്മുടെ വിവിധ ബ്യൂറോയിലെ പ്രതിനിധികൾ പങ്കെടുക്കും. നമ്മൾ നൽകിയ റിപ്പോർട്ടുകൾ കൊടുക്കും. ഈ വാർത്തകൾക്കുണ്ടായ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് അവതരിപ്പിക്കും. അത്തരത്തിൽ 2 മണിക്കൂർ ഒരു ഷോ. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ 2 മണിക്കൂർ 10 മുതൽ 12 വരെ ഞങ്ങളോടൊപ്പം ചേർന്ന് ഈ ഇടപെടൽ, കേരള വിഷൻ ന്യൂസിൻ്റെ ഇടപെടൽ എങ്ങനെയാണ് എന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ ജനങ്ങൾക്കത് അറിയാമെങ്കിലും ഈ ലൈവ് ഷോയിൽ നിങ്ങളും പങ്കാളികളാകുക എന്നാണ് പറയാനുള്ളത്.
ശരി ഫിജി, കേരളാവിഷൻ ന്യൂസ് വാർത്താ പരമ്പര ന്നാ വാ കുഴിയടയ്ക്കാം ഇന്ന് സമാപിക്കുന്നു. കോടികളാണ് പരമ്പരയുടെ ഇടപെടലിന് അനുവദിച്ചത്. കേരള വിഷൻ ന്യൂസ് ലൈവത്തോൺ രാവിലെ 10 മണി മുതൽ 12 മണി വരെ തത്സമയം.